അഭിനന്ദനം അറിയിക്കുന്ന കാര്യമാണല്ലോ ചെയ്യുന്നത്. അഭിനന്ദനം അറിയിക്കുന്ന കാര്യമാണല്ലോ ചെയ്യുന്നത്.
എല്ലാവരും തിരക്ക് പിടിച്ചോടുന്ന വർത്തമാന കാലഘട്ടത്തിൽ ഈ കുഞ്ഞിന്റെ സഹജീവി സ്നേഹം കണ്ടില്ലെന്നടിക്കാനാകില്ല. ഉള്ളണം മുണ്ടിയൻകാവ് AMUP സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി സി അഭിനന്ദാണ് കാരുണ്യത്തിന്റെ സ്പർശം കൊണ്ട് കാക്കക്ക് പുതുജീവനേകിയത്. കഴിഞ്ഞ ദിവസം ഉച്ചഭക്ഷണത്തിന് സ്കൂൾ വിട്ട നേരത്ത് സ്കൂൾ പരിസരത്തെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടുകാരോടൊപ്പം നടക്കുമ്പോഴാണ് റോഡിൽ വീണ് പിടയുന്ന കാക്കയെ അഭിനന്ദ് കാണുന്നത്. കയ്യിലെ വാട്ടർ ബോട്ടിലിൽ അടുത്തുള്ള മിൽക്ക് സൊസൈറ്റിയിൽ നിന്നും വെള്ളമെടുത്ത് കാക്കയുടെ കൊക്കിൽ ഉറ്റിച്ചു കൊടുക്കുകയും തട്ടിക്കൊടുക്കുകയും ചെയ്തു. തുടർച്ചയായി ഇങ്ങനെ ചെയ്തതിനെ തുടർന്ന് കാക്കക്ക് ജീവന്റെ സ്പന്ദനം തിരികെ കിട്ടുകയുമായിരുന്നു. കുട്ടികൾ കൂടി നിൽക്കുന്നത് കണ്ട് അടുത്തു വന്ന സ്കൂളിലെ അൽതാഫ് മാഷാണ് അഭിനന്ദിന്റെ പ്രവൃത്തി മൊബൈൽ ഫോണിൽ പകർത്തിയത്. ഉള്ളണം മുണ്ടിയൻകാവിലെ ഡ്രൈവറായ ചട്ടിക്കൽ ബാബു എന്ന ഭാസ്കരന്റെയും ബീനയുടെയും രണ്ടാമത്തെ മകനാണ് അഭിനന്ദ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
മോന്റെ പേരെന്താ പറഞ്ഞേ? അഭിനന്ദ്. അഭിനന്ദനം അറിയിക്കുന്ന കാര്യമാണല്ലോ ചെയ്യുന്നത്. അഭിനന്ദനം അറിയിക്കുന്ന കാര്യമാണല്ലോ ചെയ്യുന്നത്. ഏത് ക്ലാസ്സിലാ മോന്? രണ്ടിലല്ലേ? രണ്ട് ഏത് ക്ലാസ്സിലാ? ഉം?
ഡിവിഷൻ 2 A B C D.
ഉം? രണ്ട് എ ക്ലാസ്സിലാ? നല്ല മോനാണല്ലോ, വെരി ഗുഡ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സ്കൂളിന് അഭിമാനമാണ്, ഉള്ളണ സ്കൂളിന്. നല്ല മോൻ.
എന്താ പറ്റിയ കാക്കക്ക്? മോനെ.
ലോറി.
ആ.